ഹലോ, കഴിഞ്ഞ വീക്കിലാണ് കാർ സർവീസിന് കൊടുത്തത്. അപ്പോൾ സാറ്റർഡേ സൺഡേ ഒക്കെ ഓഫ് ആയതുകൊണ്ട് തന്നെ ഈ വീക്കിലാണ് കേട്ടോ കാർ തിരിച്ച് നമുക്ക് കിട്ടാൻ പോവാണ്. അവരിന്ന് രാവിലെ വിളിച്ചിട്ട് വന്ന് എടുത്തോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ നമ്മൾ കാർ കളക്ട് ചെയ്യാനായിട്ട് ട്രിവാൻഡ്രത്തേക്ക് പോവാം. കുറച്ച് ദൂരം നടന്നപ്പോഴത്തേക്ക് ഈ ഒരു ഓട്ടോ കിട്ടി. അപ്പോൾ ഈ ഒരു ഓട്ടോ കയറിയപ്പോഴത്തേക്ക് എനിക്കൊരു ആ, കാര്യം ഓർമ്മ വന്നു. ഞാൻ പണ്ട് കോളേജിൽ പഠിച്ചിരുന്ന ടൈമിൽ ഒരു ദിവസം കോളേജ് ബസ് മിസ്സാക്കിയിട്ട് ഇങ്ങനെ അമ്മയോട് പറഞ്ഞു, അമ്മ എനിക്ക് ഒരു ഓട്ടോ വിളിച്ചതാ, ഞാൻ പോട്ടെ. അങ്ങനെ അമ്മ ആരെയൊക്കെയോ വിളിച്ച് പറഞ്ഞിട്ട് ഒരു ഓട്ടോ വീടിൻ്റെ ഫ്രണ്ടിൽ വന്നു കേട്ടോ. ആ ഒരു ടൈമിലാണ് ഈ ഒരു കവേർഡ് ആയിട്ടുള്ള ഓട്ടോ ഇറങ്ങിയിട്ട് കുറച്ച് നാളെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം എൻ്റെ ഫസ്റ്റ് ടൈം ഇതിലത്തെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പം ഞാനിത് കണ്ട പാടെ വീട്ടിൽ കിടന്ന് കരയാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു, ചത്താലും ഞാൻ ഈ വണ്ടി പോകത്തില്ല, എനിക്ക് ഈ വണ്ടി പോണ്ട, എനിക്ക് കോളേജിൽ പോണ്ട എന്ന് പറഞ്ഞിട്ട് ഞാനിരുന്ന് കരഞ്ഞു. അങ്ങനെ അവസാനം അമ്മ ആ വന്ന ആളെ അറിയാവുന്നതുകൊണ്ട് കുറച്ച് പൈസ മറ്റോ കൊടുത്തിട്ട്, എനിക്ക് മുപ്പത് രൂപയോ നാൽപ്പത് രൂപയോ മറ്റോ കൊടുത്തിട്ട് വേണ്ട പൊയ്ക്കോ എന്ന് പറഞ്ഞു വിടുകയായിരുന്നു. ഇപ്പം ഞാനിത് പറഞ്ഞ ടൈമിൽ ഇങ്ങനെ ആലോചിക്കുന്നു, ശരിക്കും എന്തിനായിരുന്നു ഞാനന്ന് അങ്ങനെ കരഞ്ഞതെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല കേട്ടോ. ആ പ്രായത്തിൻ്റെ ഓരോ പൊട്ടബുദ്ധികളെ. അങ്ങനെ വിഷ്ണുവിനോട് ഈ കഥയൊക്കെ പറഞ്ഞ് ഞാൻ അതൊക്കെ ആലോചിച്ച് ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കാണ് ജംഗ്ഷൻ എത്തി. ട്രിവാൻഡ്രം ഫാസ്റ്റ് കിട്ടും എന്ന് കരുതി നമ്മൾ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്തു കേട്ടോ. പക്ഷേ എല്ലാം വേറെ വേറെ സ്ഥലത്തേക്കൊക്കെ പോകുന്ന ബസ്സായിരുന്നു. പിന്നെ നമ്മൾ അടുത്തൊരു K S R T C വന്നു. അത് ആക്ച്വലി വേറെ ഏതോ സ്ഥലത്തേക്ക് പോകുന്ന ബസ്സായിരുന്നു. പക്ഷേ സ്റ്റിൽ നമ്മളെങ്കിലും അതിൽ കയറാമെന്ന് കരുതി. എന്നിട്ട് ആയൂർ ഇറങ്ങാമെന്ന് വെച്ചു. അങ്ങനെ അതിൽ കയറി ഞങ്ങൾ ഇങ്ങനെ ഇരുന്നു. അപ്പം ബസ്സിൽ വേറെ ആരുമില്ല, ആദ്യമായിട്ടാണ് ആരുമില്ലാത്തൊരു ബസ്സിൽ നമ്മൾ കയറുന്നത് കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് നേരം അതിനകത്ത് ഇരുന്നു, ഒരു അഞ്ച് മിനിറ്റോളം ഇരുന്നു. എന്നിട്ട് ഇവർ ബസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പോഴത്തേക്ക് നോക്കിയപ്പോൾ കാണാൻ തൊട്ട് ബാക്കിലൊരു ട്രിവാൻഡ്രം ഫാസ്റ്റ് വരുന്നുണ്ട്. ഓടി നമ്മൾ അതിൽ കയറിട്ടോ. ചെന്നപ്പോൾ തന്നെ നിൽക്കാനായിട്ട് സ്ഥലം ഉണ്ടായിരുന്നുള്ളൂ, ഇരിക്കാനൊന്നും സ്ഥലമില്ലായിരുന്നു. ആക്ച്വലി ആൾക്കാർ അഡ്ജസ്റ്റൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇരിക്കാമായിരുന്നു. പക്ഷെ സ്റ്റിൽ ഞാൻ പിന്നെ ആരെയും ബുദ്ധിമുട്ടിച്ചൊന്നുമില്ല. കുറച്ച് നേരം നിന്നപ്പോഴത്തേക്ക് തൊട്ടടുത്ത് തന്നെ ഒരു സീറ്റ് കിട്ടി. വിഷ്ണു ബാക്കിൽ നിൽപ്പുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ തന്നെ വിഷ്ണുവിന് സീറ്റ് കിട്ടി. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് ദൂരം അങ്ങോട്ടേ പോയപ്പോഴത്തേക്ക് നമുക്ക് രണ്ടുപേർക്കും ഒരു സീറ്റ് കിട്ടി. വിൻഡോ സീറ്റ് കിട്ടിയപ്പോഴത്തേക്ക് ഞാൻ നല്ല ഹാപ്പി ആയിട്ടോ. എനിക്ക് എന്തോ വിൻഡോ സീറ്റ് ഭയങ്കര ഇഷ്ടമാണ്. കെ എസ് ആർ ടി സിയിൽ ട്രാവൽ ചെയ്യുന്നത് എനിക്ക് ഇഷ്ടമാണ്, പക്ഷെ വിൻഡോ സീറ്റ് കിട്ടണം എന്നാൽ മാത്രമേ എനിക്കിഷ്ടമുള്ളൂ. അപ്പോൾ കഴിഞ്ഞ വട്ടം ഞാനിങ്ങനെ ട്രിവാൻഡ്രത്തേക്ക് മറ്റോ പോയ ടൈമിൽ കണ്ടിട്ടുണ്ടായിരുന്നു ഇവിടെ ഒരു മേള നടക്കുന്നത്. അവിടെ വരണം എന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. അപ്പം ഇന്ന് ഈ വഴി കൂടെ പോയപ്പോൾ നോക്കിയപ്പോഴത്തേക്ക് ആ മേളയുടെ എല്ലാം അവർ അഴിച്ചു മാറ്റുന്നുണ്ടായിരുന്നു. സോ മേള കഴിഞ്ഞു എന്ന് തോന്നുന്നു ഗൈസ്. ഹെഡ്സെറ്റ് കൂടെ ഉണ്ടായിരുന്നെങ്കിൽ പൊളിയായെന്ന് ഞാനിങ്ങനെ വിചാരിച്ച് മനസ്സിൽ വിചാരിച്ചു. എന്നാലും ആ വിൻഡോ സീറ്റിൻ്റെ ആ ഒരു കാറ്റൊക്കെ ഇങ്ങനെ മുടിയൊക്കെ പറന്ന് ആ ഒരു രീതിയിൽ വളരെ ഹാപ്പിയായിട്ട് ഞാനിങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ട്രാഫിക്കിലൂടെ നമ്മൾ ചീറിപ്പാഞ്ഞ് നേരെ ട്രിവാൻഡ്രം എത്തി. ട്രിവാൻഡ്രം എത്തിയിട്ട് നമ്മൾ കേശവദാസപുരത്ത് ഇറങ്ങി കേട്ടോ. അവിടെ നിന്നൊരു ഊബർ ഓട്ടോ എടുത്തു. ആ ഊബർ ഓട്ടോയ്ക്ക് വേണ്ടി കുറച്ച് നേരം അവിടെ വെയിലത്തൊന്ന് നിൽക്കേണ്ടി വന്നു. അതിനുശേഷം ദോ ആ വരുന്നതാണ് കേട്ടോ ഞങ്ങളുടെ ഊബർ ഓട്ടോ. നമ്മൾ അതിൽ കയറിയിട്ട് നമ്മൾ ദേ പോവാണ് ലുലുവിലേക്ക്. പോകുന്ന വഴിക്ക് തന്നെ നമ്മൾ ഷോറൂമിലുള്ള അവരെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തായി സർവീസ് കഴിഞ്ഞോ, നിങ്ങളല്ലേ വൈകിട്ട് വരാൻ പറഞ്ഞത്, നമ്മൾ ഇപ്പം ട്രിവാൻഡ്രം ഉണ്ട് അങ്ങോട്ടേക്ക് വരട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇല്ല കഴിഞ്ഞിട്ടില്ല, സമയമെടുക്കും, ആറരയൊക്കെ ആകുമ്പോഴത്തേക്ക് തരാമെന്ന്. അപ്പം നമ്മളവിടെ ട്രിവാൻഡ്രം എത്തിയപ്പോഴത്തേക്ക് അറൗണ്ട് ഒരു മൂന്നര ആ ഒരു ടൈം ആയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ ഓക്കെ അങ്ങനെയാണെങ്കിൽ നമുക്ക് നേരെ ലുലുവിൽ പോകാമെന്ന് കരുതിയിട്ടാട്ടോ നമ്മൾ ഈ ലുലുവിൽ പോകുന്നത്. അപ്പോൾ ഈ ഒരു വഴിയൊക്കെ എനിക്ക് ഭയങ്കര ഫെമിലിയറാണ്. കാരണം ഞാൻ ഫസ്റ്റ് ടൈം ഡിഗ്രി കഴിഞ്ഞ് പി ജി ഡിപ്ലോമ ചെയ്യാനായിട്ട് എയർ ഹോസ്റ്റസ് ട്രെയിനിങ് ചെയ്യാനായിട്ട് വന്നത് വന്നപ്പോൾ സ്റ്റേ ചെയ്തത് ഈ ഒരു സ്ഥലത്താണ്. ഈ ഒരു ഏരിയയിലായിരുന്നു ഞാൻ പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ട് വന്നിട്ട്. സോ അത് കാരണം ഈ ഈ ബിൽഡിങ്ങിൻ്റെയൊക്കെ ബാക്കിൽ ഒരു ചാലക്കുഴി റോഡെന്ന് പറഞ്ഞിട്ടുള്ളൊരു റോഡുണ്ട്, ഞാൻ കാട്ടിത്തരാം കേട്ടോ. അപ്പോൾ ദേ ഇവിടെ നിന്ന് റൈറ്റ് എടുത്ത് ആ സ്ട്രെയിറ്റ് പോകുമ്പോഴത്തേക്ക് റൈറ്റ് സൈഡിൽ തന്നെ ഉള്ളിലേക്ക് പോകുമ്പോഴത്തേക്ക് ഒരു വീടുണ്ട്. അവിടെയായിരുന്നു ഡോമിട്രിയിലായിരുന്നു ഞാൻ താമസിച്ചുകൊണ്ടിരുന്നത് ആദ്യം. പിന്നീട് അവിടെ നിന്ന് എന്തൊക്കെയോ റീസൺസ് കാരണം ഞാൻ മാറി. പിന്നീട് ഞാൻ നമ്മുടെ മുറിഞ്ഞ പാലം ജി ജി ഹോസ്പിറ്റലിനടുത്തുള്ള അവിടെ ഒരു ഹോസ്റ്റലായിരുന്നു. ആ ഹോസ്റ്റലിൽ നിന്ന് എന്നെ ശരിക്കും പറഞ്ഞാൽ ഇറക്കി വിടുമായിരുന്നു കേട്ടോ. കാരണം ഞാൻ ജോബും ചെയ്യുന്നുണ്ടായിരുന്നു. ആദ്യത്തെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ശ്രീമൂലം ക്ലബ്ബിൽ ഗസ്റ്റ് റിലേഷൻസ് അസോസിയേറ്റ് ആയിട്ട് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ടൈമിൽ ഒമ്പത് ഒമ്പതര വരെ വർക്ക് കാണും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം എത്താൻ ലേറ്റായി. പത്തരയ്ക്കുള്ളിൽ തന്നെ ഞാൻ എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു പുള്ളിക്കാരത്തി എന്നെ അകത്ത് കയറ്റിയില്ല. പിന്നെ ഹൗസ് ഓണറിനെയൊക്കെ വിളിച്ച് പറഞ്ഞ് നാളെ തന്നെ ഷിഫ്റ്റ് ആക്കണം എന്ന് പറഞ്ഞ് കുറേ നേരം എന്നെ പുറത്ത് നിർത്തിയായിരുന്നു കേട്ടോ.
ഇതേപോലുള്ള ഒരുപാട് ഒരുപാട് മോശം ഇൻസിഡൻസ് എനിക്ക് ലൈഫിൽ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആ അതൊക്കെ ഞാൻ ഓരോരോ വീഡിയോസിലായിട്ട് പറയാം കേട്ടോ. എല്ലാം ഇതിൽ തന്നെ പറഞ്ഞു തീർക്കുന്നില്ല, ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ ഞാൻ പറയാം കേട്ടോ. പിന്നെ എൻ്റെ അന്നത്തെ ഡ്രസ്സ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആമസോണിൽ നിന്ന് മേടിച്ചിട്ടുള്ള ഒരു ഷർട്ടും പിന്നെ ടോക്കിയോ ടോക്കീസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡിൻ്റെ ഒരു ജീനുമാണ്. ബട്ട് ഇൻ റിയാലിറ്റി ഞാൻ ആ ഡ്രസ്സ് ഇട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അകത്തൊരു ക്രോപ്പ് ടോപ്പും പിന്നെ ഈ ഷർട്ട് വന്നിട്ട് നമ്മളുടെ ഓവർ കോട്ട് പോലെ ആ ഒരു രീതിയിലാണ്, ഔട്ടർ പോലെ അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ ബസ്സിലായത് കൊണ്ട് മാത്രമാണ്, നമ്മൾ നമ്മുടെ സേഫ്റ്റി നോക്കണമല്ലോ, ആ ഒരു റീസൺ കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു ഡ്രസ്സ് പിന്നെ ഷർട്ടായിട്ട് തന്നെ അങ്ങ് ഇട്ടത്. വേറെ ഏതെങ്കിലും ഒരു ദിവസം ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ തന്നെ സ്റ്റൈൽ ചെയ്തിട്ട് ഞാൻ വീഡിയോസ് ഇടാം കേട്ടോ. ലുലുവിൽ വരുമ്പോഴെങ്കിലും വാഷ്റൂമിൽ പോയിട്ട് ഡ്രസ്സ് ഞാൻ ഉദ്ദേശിച്ച കണക്കൊക്കെ ഇടണം എന്നൊക്കെ ഞാൻ പിന്നീട് വിചാരിച്ചു. പക്ഷെ പിന്നെ ഞാനത് മറന്നുപോയി കേട്ടോ. പിന്നെ ഞാൻ ആ എന്തെങ്കിലും ആവട്ടെ എന്ന് കരുതി അങ്ങനെ നമ്മൾ പൈസയൊക്കെ പേ ചെയ്തിട്ട് അകത്തേക്ക് കയറാണ്. ആദ്യമായിട്ടാണ് കേട്ടോ ലുലുവിൻ്റെ ഫ്രണ്ട് പോർഷനിൽ നിന്ന് ഞാൻ എൻ്റർ ചെയ്യുന്നത്. ഇന്ന് അധികം തിരക്കൊന്നും ഇല്ലായിരുന്നു. ഈ ഇടയ്ക്കൊക്കെ നമ്മൾ കുറച്ചധികം ദിവസങ്ങൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഓണം ടൈമിലൊക്കെ വന്നപ്പോഴൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. ഈവൻ ഫ്രണ്ട് റോഡിലൂടെ പോകുമ്പോൾ തന്നെ ലുലുവിൻ്റെ ആ ഒരു തിരക്ക് നമുക്ക് കാണുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും വിചാരിക്കാറുണ്ട് ഇവിടെ വരുമ്പോൾ പാരഗണിൽ കയറണം, പാരഗണിൽ നിന്ന് ഫുഡ് കഴിക്കണം എന്നൊക്കെ. അങ്ങനെ നമ്മൾ ഈ വട്ടം പാരഗണിൽ തന്നെ കയറി. ഒരു വൈകുന്നേരം ആവാറായിരുന്നു കേട്ടോ, നാല് മണിയൊക്കെ ആവാറായിട്ടുണ്ടായിരുന്നു. എൻ്റെ ഹെയർ ഒരു കിടിലം ബണ്ണ് കെട്ടി വെച്ചിട്ടാണ് ഞാൻ ബസ്സിൽ കയറിയത് ഫസ്റ്റ്. പിന്നെ ഈ ബസ്സും ഓട്ടോ ജേർണിയൊക്കെ എടുത്ത് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഈ കൊലമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അതൊക്കെ ഒന്ന് ശരിയാക്കി വെച്ചു. ആദ്യം ഓർഡർ ചെയ്ത് വിഷ്ണുവിൻ്റെ സീസർ സാലഡ് വന്നിട്ടുണ്ടായിരുന്നു, കൊള്ളായിരുന്നു.
സെക്കൻഡ് വിഷ്ണു രണ്ട് എന്തോ ഡ്രിങ്ക്സ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു മൊയ്റ്റിയും പിന്നെ ഒരു എന്തോ ഒരു ലൈമിൻ്റെ എന്തോ ഒരു സംഭവം ഉണ്ടായിരുന്നു. സോ രണ്ടും ഓക്കെ ഓക്കെ ആയിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നീടാണ് ഞാൻ ബിരിയാണിയാണ്, ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. എൻ്റെ ഫേവറേറ്റ് ഫുഡാണ് കേട്ടോ ബിരിയാണി. അപ്പം ഞാൻ ഇതിന് മുന്നേ പാരഗൺ രണ്ടു വട്ടമാണ് വിസിറ്റ് ചെയ്തിട്ടുള്ളത്. ഒന്ന് ലുലു, കൊച്ചി ലുലുവിലുള്ള പാരഗൺ, അവിടെ പോയിട്ടുണ്ട്. പിന്നീട് നമ്മുടെ പട്ടത്തുള്ള പാരഗണിലും ഫാമിലി ആയിട്ട് പോയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ രണ്ട് വട്ടം ഞാൻ വെജായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ എന്തോ വെജ് ഡിഷായിരുന്നു ഓർഡർ ചെയ്തത്. വിഷ്ണു ഇടയ്ക്കൊക്കെ പറയായിരുന്നു പാരഗൺ ബിരിയാണി സൂപ്പറാണ്, ബെസ്റ്റ് ബിരിയാണിയിലൊന്നാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. സോ ഞാനത് അങ്ങനെ ഓർഡർ ചെയ്തതാണ്. പക്ഷേ എനിക്ക് വളരെ ഓക്കെ ആയിട്ടാണ് കേട്ടോ തോന്നിയത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊന്നുമില്ല. പിന്നെ ഞാൻ ചിക്കൻ കഴിക്കാത്തത് കൊണ്ട് തന്നെ ചിക്കൻ വിഷ്ണുവിന് കൊടുത്തിട്ട് റൈസ് മാത്രമാണ് കേട്ടോ. റൈസും ഗ്രീൻ ചട്നിയും റൈത്തയുമാണ് എൻ്റെ ഒരു ഫേവറേറ്റ്. പിന്നെ അച്ചാർ, ഡേറ്റ്സ് അച്ചാർ എനിക്ക് അത്ര ഇഷ്ടമല്ല, അതുകൊണ്ട് അതും കഴിച്ചിട്ടില്ലായിരുന്നു. ഇനി ഉച്ചയ്ക്ക് കഴിക്കാഞ്ഞുകൊണ്ടാണോ അടിപൊളിയായിട്ട് തോന്നാഞ്ഞേ, അതോ ഞാൻ രാവിലെ തൊട്ട് പട്ടിണി ഇരുന്നത് കൊണ്ടാണോ എന്നൊന്നും എനിക്കറിയില്ല. ബട്ട് എനിക്ക് ഓക്കെ ഓക്കെ ആയിട്ടാണ് തോന്നിയത്. എന്ന് വെച്ചാൽ കൊള്ളില്ലാന്നുമല്ല, എന്നാൽ അടിപൊളിയായിട്ടും തോന്നിയില്ല. പിന്നെ കത്തി റേറ്റുമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നേരെ ഫ്രൂട്ട് ബേയിലേക്ക് പോയിട്ട് ദേ ബ്ലൂബെറി ബെറി അപ്പാണ് ഞാൻ പിന്നീട് ഓർഡർ ചെയ്ത്. ഞാൻ കഴിച്ചുകൊണ്ടിരുന്ന ടൈമിലത്തേക്ക് അവിടെ നിന്ന് കോൾ വന്നിട്ടുണ്ടായിരുന്നു, കാർ സർവീസ് കഴിഞ്ഞു എന്ന് പറഞ്ഞു. അങ്ങനെ വിഷ്ണു അങ്ങോട്ടേക്ക് പോയപ്പോഴത്തേക്ക് ഞാൻ ചുമ്മാ ഒന്ന് കറങ്ങാനായിട്ട് ഇറങ്ങി. അങ്ങനെ നേരെ താഴെ വന്നപ്പോഴത്തേക്ക് ലോട്ടസിൻ്റെ ഔട്ട്ലെറ്റ് കണ്ടു. അപ്പോൾ അവിടെ നിന്ന് ഒന്ന് രണ്ട് ലിപ്സ്റ്റിക് ഷെയ്ഡ് ട്രൈ ചെയ്യാമെന്ന് കരുതി കയറിയതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി ഉള്ള ഒരു ഷെയ്ഡ് ഞാൻ മേടിച്ചു. അത് കണക്ക് പുതിയൊരു ഷെയ്ഡും ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ട് മൂന്ന് ഷെയ്ഡ് ട്രൈ ചെയ്തു, അതിലെനിക്ക് ഇഷ്ടമുള്ള ഒരെണ്ണം എടുത്തു. പിന്നെ അമ്മയ്ക്കൊരു നെയിൽ പോളിഷും മേടിച്ചു കേട്ടോ. ഇത്ര സാധനം മേടിച്ചപ്പോഴത്തേക്ക് എനിക്ക് കുറച്ച് ഗിഫ്റ്റും കിട്ടിട്ടോ. ഒരു ബ്യൂട്ടി ബ്ലെൻഡർ, ഒരു ബ്രഷ്, അതേപോലെ ഒരു ഓർഗനൈസ്. ഇങ്ങനെ ഫ്രീ ബീസ് കിട്ടുമ്പോൾ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ് കേട്ടോ, എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് വിഷ്ണുവിൻ്റെ കോള് വന്നു, ലുലുവിലെത്തി എന്ന് പറഞ്ഞിട്ട് കാറും കൊണ്ട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ നമ്മൾ നേരെ പോകുന്ന ഹൈപ്പർ മാർക്കറ്റിലേക്കാണ്. അപ്പോൾ അവിടെ ചെന്ന് ആദ്യം സ്വീറ്റ് സെക്ഷനിൽ സ്റ്റാർട്ട് ചെയ്തു. ഒരു അസോർട്ടഡ് സ്വീറ്റ് ബോക്സ് എടുത്തു. പിന്നെ കുറച്ച് lasagna, beef lasagna, chicken lasagna, പിന്നെ പാസ്ത ഇതൊക്കെ എടുത്തു. പിന്നെ വിഷ്ണുവിന് ഇഷ്ടമുള്ള സോൻ പാപ്പിടി, ഈ ഒരു ഫാൻ്റ് എടുത്തു. നമ്മൾ ഈ ഒരു ടൈമിൽ വീട്ടിലേക്ക് പോകാൻ ഇറങ്ങി കഴിഞ്ഞാൽ നല്ല ട്രാഫിക് ആയിരിക്കും, നമ്മൾ റോഡിൽ പെട്ടു എന്നറിയാവുന്നതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് പയ്യെ പോയാൽ മതി എന്ന് വെച്ചു. നേരെ നമ്മൾ മിനീസോയിൽ പോയി കുറച്ച് ഐറ്റംസ് മേടിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ ലെൻസ് കാർട്ടിൽ പോയി ഒരു ഷെയ്ഡ്സ് നോക്കാനായിട്ട് പോയതുണ്ടോ, പക്ഷേ മനസ്സിലുണ്ടായിരുന്ന പോലത്തെ ഒരെണ്ണം കിട്ടിയില്ല. സോ അത് കാരണം അവിടെ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇതായിരുന്നു കേട്ടോ എന്ന ഇന്നത്തെ കോസ്റ്റ്യൂം. വളരെ കംഫി ആയിരുന്നു കേട്ടോ ഇങ്ങനെ ബസ്സിലൊക്കെ ട്രാവൽ ചെയ്യേണ്ടിയോണ്ട് ഞാൻ ഇന്ന് ഇങ്ങനെ സ്റ്റൈൽ ചെയ്തതാണ്. പിന്നെ അത് കഴിഞ്ഞ് തൊട്ട് ഫ്രണ്ടിൽ നമ്മൾ പോയപ്പോഴത്തേക്ക് ദേ ഈ ഒരു സെക്ഷൻ കണ്ടു, അവിടെ നോക്കി. അത് കഴിഞ്ഞ് നമ്മൾ ഹാംലീസിൽ പോയി എല്ലാം നോക്കി നടന്നു എന്നല്ലാണ്ട് ഒന്നും മേടിച്ചില്ല. പിന്നെ നമ്മൾ സിൽവർ സെക്ഷൻ ഈ ഒരു സ്ഥലത്ത് വന്നപ്പോഴത്തേക്ക് വിഷ്ണുവിന് ഇഷ്ടപ്പെട്ട ഒരു ഇയറിങ് കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ നമ്മൾ അത് മേടിച്ചു. അപ്പോഴത്തേക്കൊക്കെ കാണാം ഇരുട്ടായ ടൈമൊക്കെ ആയപ്പോഴത്തേക്ക് നല്ല തിരക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ലുലു ഫാഷൻ സ്റ്റോറിൽ വന്നിട്ട് കുറച്ച് ഐറ്റംസ് ഒക്കെ ഒന്ന് നോക്കിയിട്ട് അവിടെയും വിഷ്ണുവിനൊന്നും ഇഷ്ടമായിരുന്നില്ല. എങ്കിൽ പിന്നെ നമുക്ക് അപ്പോഴത്തേക്ക് എട്ട് എട്ടരയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എങ്കിൽ പിന്നെ നമുക്ക് ഇറങ്ങാമെന്ന് വെച്ചിട്ട് നമ്മൾ തിരിച്ച് പോവാണ് ഗായ്സ്, കാറിലേക്ക് കയറാൻ പോവാണ്. ഈ ലൈറ്റിൽ നോക്കിയപ്പോൾ ദേ എൻ്റെ ലിപ് ഷെയ്ഡ് കൊള്ളാമല്ലേ, പക്ഷേ ഈ ഒരു ഷെയ്ഡും അല്ലായിരുന്നു ഞാൻ ആ ലോട്ടസിൻ്റെ ഔട്ട്ലെറ്റിൽ നിന്ന് മേടിച്ചത്. അവിടെ വെച്ച് ഇത് ഞാൻ ട്രൈ ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് തോന്നി കുറച്ച് ഹെവി ആയിട്ടാണ് തോന്നിയത്. അതായത് നമ്മൾ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യത്തില്ല, അതേപോലെ എനിക്ക് തോന്നി. ആ എന്തായാലും ഞാൻ ഓൾറെഡി രണ്ട് ലിപ്സ്റ്റിക്ക് മേടിച്ചല്ലോ, അപ്പം ആ ഇനിയിപ്പം എപ്പോഴെങ്കിലും അടുത്ത വട്ടം വരുമ്പോൾ മേടിക്കാമെന്ന് കരുതി. നമ്മൾ കറക്റ്റ് ടൈമിന് ഇറങ്ങിയോണ്ട് തന്നെ റോഡിലൊന്നും ട്രാഫിക്കേ ഇല്ലായിരുന്നു. ഒരു ഒരു മണിക്കൂർ പതിനഞ്ച് മിനിറ്റിലോ മറ്റോ നമ്മൾ വീടെത്തി കേട്ടോ. യൂഷ്വലി ട്രാഫിക് ഉള്ള ടൈമിലാണെങ്കിൽ ഒന്നൊന്നര ഒന്നേ മുക്കാൽ മണിക്കൂറൊക്കെ എടുക്കുന്നതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കരുതുന്നു. അടുത്ത വീഡിയോ കാണാൻ. ചിലത് ടേക്ക് കെയർ. ബൈ.